മിഡിൽ ഈസ്റ്റിലുള്ള സാഹചര്യങ്ങൾ ഓരോ ദിവസവും വഷളായിക്കൊണ്ടേയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2 ദിവസം മുമ്പ് അമേരിക്ക ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾക്ക് നേരെ സിറിയയിലും ഇറാഖിലും ശക്തമായ ആക്രമണം നടത്തി. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയുടെ അനുകൂല സംഘങ്ങൾക്ക് നേരെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. 6 പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. 20 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ആക്രമണങ്ങൾക്കും മറ്റൊരു തിരിച്ചടി എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കപ്പൽ ആക്രമിക്കുമ്പോൾ മറ്റൊരു കപ്പലിനെ തിരിച്ചാക്രമിക്കുന്നു. ഏതെങ്കിലും ഇറാൻ അനുകൂല സംഘങ്ങളെ ആക്രമിക്കുമ്പോൾ ഇറാൻ അമേരിക്ക അനുകൂലിക്കുന്ന സംഘങ്ങളെ ആക്രമിക്കുന്നു. ഇറാഖിലോ സിറിയയിലോ ഉള്ള ഇറാന്റെ താല്പര്യങ്ങൾക്ക് നേരെ അമേരിക്കയോ ബ്രിട്ടനോ അല്ലെങ്കിൽ സഖ്യകക്ഷികളോ ആക്രമണം നടത്തുന്നു. എന്നാൽ ഇറാൻ അതിന് കൃത്യമായ രൂപത്തിലുള്ള തിരിച്ചടിയും നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് അതിശക്തമായ ആക്രമണമാണ് ഇർബിലും അതുപോലെ സിറിയയിലും ഇറാഖിന്റെ പല ഭാഗങ്ങളിലും ഇറാന്റെ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരാക്രമണങ്ങൾക്ക് ഒരു തിരിച്ചടി എന്ന രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് ഒരു ഗുരുതരമായ ഒരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക എന്നത് നമുക്ക് ഉറപ്പാണ്. ഇപ്പോൾ ഏറ്റവും ഗൗരവമായ മറ്റൊരു വിഷയം, അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും അതിശക്തമായ സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സൈനിക അഭ്യാസത്തിനിടയിൽ ഇറാനെ ആക്രമിക്കുന്നതാണ് അമേരിക്കയും ബ്രിട്ടനും ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇറാന് നേരെ ലൈവായിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക മിഡിൽ ഈസ്റ്റിൽ ഉയർന്നു വരികയാണ്. എന്നാൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഇറാന്റെ മിലിറ്റൻസ് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ അവരുടെ പ്രോക്സികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തി അവരുടെ കഴിവുകൾ ഇല്ലാതാക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ല എങ്കിൽ ഇറാന് നേരെ ആക്രമണം നടത്തുമ്പോൾ തന്നെ സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും യമനിൽ നിന്നും തുടങ്ങി പല രാഷ്ട്രങ്ങളിൽ നിന്നായി അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് നേരെ മിസൈലുകൾ പെരുമഴയായി വർഷിച്ചുകൊണ്ടിരിക്കുമെന്ന് അമേരിക്കക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ആദ്യം ഇത്തരം സംഘങ്ങളെ ഇല്ലാതാക്കിയതിന് ശേഷം മാത്രമേ ഇറാന് നേരെ ആക്രമണം നടത്താൻ കഴിയൂ എന്ന് അമേരിക്കക്ക് നന്നായി അറിയാം. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. പക്ഷെ ഇറാൻ ആ കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. ഓരോ നീക്കങ്ങൾക്കും മറ്റൊരു തിരിച്ചടി എന്ന രൂപത്തിൽ തന്നെയാണ് ഇറാനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടുള്ള ഒരു ആക്രമണം അത് സാധാരണ ഒരു യുദ്ധത്തിലല്ല കലാശിക്കുക എന്ന് നമുക്കറിയാം. അത് ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാണ്. കാരണം ഇറാൻ അത്ര പെട്ടെന്ന് അമേരിക്കക്കോ ബ്രിട്ടനോ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇപ്പോൾ നമുക്കറിയാം, ഗസയിൽ വളരെ ചുരുങ്ങിയ ഒരു ഏരിയ മാത്രമാണുള്ളത്. നമ്മുടെ ഒരു ജില്ലയുടെ അത്ര പോലും ചതുരശ്ര കിലോമീറ്റർ ഈ പറയുന്ന ഗസ അല്ലെങ്കിൽ ഗാസ ഇല്ല. പക്ഷെ അവിടെ 120 ദിവസം കഴിയുമ്പോഴും ഇസ്രായേലിന്റെ സൈനികർ വിയർത്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം നേടാൻ കഴിയാതെ, ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ കഴിയാതെ, അവർ ഉന്നം വെക്കുന്ന, അവർ ലക്ഷ്യം വെക്കുന്ന ഒരു ഹമാസിന്റെ നേതാവിനെ പോലും പിടികൂടാനോ കൊലപ്പെടുത്താനോ കഴിയാതെ ഇപ്പോഴും ആയക്കടലിലൂടെ മുങ്ങി നടക്കുകയാണ് എന്ന് നമുക്കറിയാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഹമാസിന്റെ ഒരു ആയുധ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ വെപ്പൺ സ്റ്റോറേജ് പോലും ഈ ഇസ്രയേലിന് കണ്ടെത്താനോ നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇസ്രയേലിന്റെ ആയുധങ്ങൾ ഒരു ഭാഗത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ആ സ്റ്റോറേജുകൾ പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹമാസിന്റെ ഭാഗത്ത് ആയുധങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നത് ഇവിടെ എടുത്തു കാണിക്കേണ്ട, എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ധാരാളം ആയുധ കൂമ്പാരങ്ങളുണ്ട്, പക്ഷെ ഒന്നുപോലും നശിപ്പിക്കാൻ ഈ ശത്രു രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഇറാനാണ് ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. ഈ ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ യമനിലെ ഹൂത്തികളാണെങ്കിലും ഇറാഖിലും സിറിയയിലുമുള്ള ഏതൊക്കെ റെസിസ്റ്റന്റ് സംഘങ്ങളുണ്ടോ ഇതിന്റെ എല്ലാം തല എന്ന് പറയുന്നത് അത് ഇറാൻ തന്നെയാണ്. അവരുടെ ആയുധങ്ങൾ അത് ഇറാനാണ്. യഥാർത്ഥത്തിൽ ചില ആളുകൾ ചോദിക്കും, ഇറാൻ എന്തുകൊണ്ട് മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ വാർണിങ്ങുകൾ നൽകുന്നു, ഭീഷണി മുഴക്കുന്നു, അതേസമയത്ത് എന്തുകൊണ്ട് യുദ്ധത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന്. ഇറാൻ നേരിട്ട് യുദ്ധത്തിലേക്ക് കടന്നു വന്നാൽ ഇവിടെ UN security council കൂടുകയും പ്രമേയം പാസാക്കുകയും ഇറാനെതിരെ ശക്തമായ ഉപരോധവും യുദ്ധവും എല്ലാ രാഷ്ട്രങ്ങളുടെയും ബാധ്യതയായി മാറുകയും ചെയ്യും. അങ്ങനെ അത് ഇറാനെ നശിപ്പിക്കാനുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്. അതേസമയത്ത് ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾക്ക് സാധിക്കാത്ത വിധത്തിലുള്ള നീക്കമാണ് ഇറാൻ നടത്തുന്നത്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ള അതിശക്തമായ രൂപത്തിൽ ഇസ്രയേലിനെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഹൂത്തികൾ മറ്റൊരു ഭാഗത്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറാഖിലും സിറിയയിലും തഥൈവ. ഈ ആക്രമണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലിനെ പൊറുതിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇറാനാണ് ആക്രമിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇറാന്റെ തലയാണ്, ഇറാന്റെ ആയുധങ്ങളാണ്, ഇറാന്റെ സംവിധാനങ്ങളാണ്, ഇറാന്റെ നിർദ്ദേശങ്ങളാണ് എന്ന് ലോകത്തെല്ലാവർക്കും പറയും. പക്ഷെ അത് പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഇവിടെ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് അത്തരം കാര്യങ്ങൾ വരാത്തതിന്റെ സാഹചര്യം. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ഇസ്രായേലിന്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അവരുമായി സമാധാന ചർച്ചകൾ ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നു. ഇത് പറയുന്നത് ഈ ഹിസ്ബുള്ളയിൽ നിന്ന് നിരന്തരമായി ഇസ്രായേലിന്റെ സെൻസിറ്റീവായ ഏരിയകളിലേക്ക് ആക്രമണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടന്നാൽ അതിന് രണ്ടിരട്ടി ഉടനെ തന്നെ മണിക്കൂറുകൾക്കകം തിരിച്ചടിക്കുക എന്ന സ്വഭാവം വെച്ച് പുലർത്തുന്ന ഇസ്രായേൽ ഇത്തരം ഒരു പ്രസ്താവനയിലേക്ക് നീങ്ങുന്നതിന്റെ കാര്യം എന്താണ്? തീർച്ചയായും അതിശക്തമായ തിരിച്ചടിയുണ്ട്. ഈ യമനിലുള്ള ഹൂത്തികളോട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അമേരിക്കയും ബ്രിട്ടനും പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ചർച്ചയ്ക്ക് തയ്യാറല്ലാത്തതുകൊണ്ട്, അവരുടെ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവരെ തീവ്രവാദി പട്ടികയിൽപ്പെടുത്തി. എന്നിട്ട് അവരെ തീവ്രവാദി പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. കാരണം വീണ്ടും ചർച്ചയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. തീവ്രവാദി പട്ടികയിൽ പെടുത്തിയാൽ പിന്നെ അവരുമായി ചർച്ച ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈ തീവ്രവാദി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി വീണ്ടും ചർച്ചയ്ക്കുള്ള അവസരം നൽകി. പക്ഷെ അവർ ആ കാര്യവും തെരഞ്ഞെടുത്തില്ല. അവരെ ആക്രമണങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് ഇറാനാണ്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന തലയായ ഇറാനെ ആക്രമിക്കുമ്പോൾ അമേരിക്കക്കറിയാം, ഈ ഒരിക്കലും തന്നെ ഇറാന്റെ ഒരു ആയുധ ശേഖരങ്ങളെയും ആക്രമിക്കാൻ ഇസ്രയേലിനോ അമേരിക്കക്കോ ഒരിക്കലും സാധ്യമല്ല. കാരണം ഇറാന്റെ യുദ്ധവിമാനങ്ങൾ അടക്കം നിലനിൽക്കുന്നത് ഭൂമിക്കടിയിലാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ ടാർഗറ്റ് ചെയ്യുവാൻ അമേരിക്കക്ക് ഒരു കാരണത്താലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഒരിക്കലും പെട്ടെന്ന് അവസാനിക്കുകയില്ല. അമേരിക്കയുടെ ഒരുപാട് ലക്ഷ്യങ്ങൾ, അമേരിക്കയുടെ ഒരുപാട് താല്പര്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ തകരുമെന്ന് അമേരിക്കക്ക് ഉറപ്പാണ്. അമേരിക്കയുടെ ലോക പോലീസ് എന്ന് പറയുന്ന സ്ഥാനം നഷ്ടപ്പെടും. ആ സ്ഥാനത്തേക്ക് ചൈനക്കോ റഷ്യക്കോ ഉള്ള സാധ്യതകൾ ഉണ്ടാകുമെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് അത്തരം ഒരു നീക്കങ്ങളിലേക്ക് ഒരിക്കലും തന്നെ അമേരിക്ക പോകാത്തത്. അങ്ങനെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഉണ്ടായാൽ അത് ആണവ യുദ്ധമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.